അച്ഛാ, നമ്മുടെ ലാദിമാർഗൊക്കെ വിട്ടിട്ട് ആൾക്കാരില്ലേ അമ്പലവും പള്ളിയിലൊക്കെ പോയിട്ട് ആരാധിക്കണില്ലേ? അതിനെന്താ കുറവ്?
നമ്മളുടെ ആദിമാർഗത്തിന്റെ ദൈവങ്ങളും കർമ്മങ്ങളും ഒക്കെ വിട്ടിട്ട് ആൾക്കാർ ഈ അമ്പലവും പള്ളിയൊക്കെ വെച്ച് അവിടെ പോയി പ്രാർത്ഥിക്കൊണ്ട് എന്താണ് കുഴപ്പമെന്നാണ് ചോദിക്കണത്. അതായത് നമ്മുടെ ആദിമാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ആദ്യത്തില് മനുഷ്യന്മാര് ആദ്യ കാലത്ത് തന്നെ മനുഷ്യന്മാരുണ്ടായ സമയത്തൊന്നും ദൈവത്തെ ആരാധിക്കാനും തുടങ്ങിയിട്ടില്ല. അപ്പൊ പിന്നീട് ആരാധിക്കാൻ തുടങ്ങിയപ്പോ നമ്മൾ പ്രകൃതിയിലാണ് ആരാധന. പ്രകൃതി പറഞ്ഞാൽ കാട്, മലകള്, നദികള്, കുളങ്ങള്, അങ്ങനെയൊക്കെയാണ് ആരാധിക്കുന്നത്. അപ്പൊ ആ ഒരു ആരാധനാ രീതിയാണ് ആദിമാർഗം എന്ന് പറയുന്നത്. അപ്പോ ഈ ആദിമാർഗത്തിന്റെ ആരാധനയുടെ പ്രത്യേകത ഒരു ദൈവത്തിനെ ഇങ്ങനെ പൂജിക്കുക എന്നല്ല. അപ്പൊ നമ്മൾ പൂജയിൽ ഈ കിണ്ടി മണിയൊക്കെ വെച്ച് വിഗ്രഹമൊക്കെ വെച്ച് ഇങ്ങനെ പൂജിക്കുമല്ലോ, ആ പൂജ എന്നുള്ളതല്ല. പ്രധാനമായിട്ടുള്ളതെന്ന് വെച്ചാൽ പ്രകൃതിനെ പരിപാലിക്കുക, പ്രകൃതി ശക്തിയെ പരിപാലിക്കുക എന്ന്. ഇപ്പൊ തന്നെ നമ്മളിപ്പോ അടുത്തൊരു വാർത്ത വരികയുണ്ടായി, നിങ്ങളെ കണ്ടിട്ടുണ്ടാവും. ഒരു ജോയ് എന്ന് പറഞ്ഞൊരു മാമൻ ഒരു ഓടയിലേക്ക് അവിടെ വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോ ആ വെള്ളത്തിലൊക്കെ മാലിന്യം അടിഞ്ഞു കൂടിയിട്ട്, വേസ്റ്റ് അടിഞ്ഞു കൂടിയിട്ട് ആ മാമൻ അതിൽ പെട്ട് മരിക്കുകയുണ്ടായി. അപ്പൊ ആ വാർത്ത കണ്ടിട്ടുണ്ടോ? വലിയ വിഷമമായി അത് എല്ലാവർക്കും. അപ്പൊ അതിന് കാരണം എന്താ വെച്ചാൽ ഇപ്പൊ വേസ്റ്റ് വെള്ളം വന്നാൽ പോലും അത് വീണ്ടും നമ്മൾ മലിനാക്കുകയാണ്. ഇപ്പൊ പുഴകളിൽ, ഇപ്പൊ നമ്മൾ പുറത്തു കൂടെയൊക്കെ പോകുമ്പോൾ കുളത്തിലും പുഴയിലൊക്കെ വെള്ളം വളരെ പ്ലാസ്റ്റിക് കുപ്പികളും വൃത്തികേടും വേസ്റ്റ്. ഇപ്പൊ റോഡ് സൈഡിലൊക്കെ ഉണ്ടല്ലേ ആൾക്കാർ ഈ കോഴി വേസ്റ്റൊക്കെ കൊടുന്ന് കെട്ടിയിടുന്നതൊക്കെ കണ്ടിട്ടില്ലേ? ഭയങ്കര മണമൊക്കെ കണ്ടിട്ടില്ലേ? അപ്പൊ അത്തരത്തിലൊക്കെ നമ്മളുടെ പ്രകൃതി വൃത്തികേടാക്കുക. പിന്നെ അതുപോലെ ഇപ്പൊ ഈ വെള്ളമാണെങ്കിൽ അത് വൃത്തികേടാക്കുക. ഇതൊക്കെ ചെയ്യുന്നതിന് കാരണം എന്താ വെച്ചാൽ ഈ ആദിമാർഗം ഇല്ലാണ്ടായോണ്ടാ. കാരണം പണ്ട് കാലത്ത് നമ്മളുടെ ഈ ആരാധന ഉണ്ടായിരുന്ന സമയത്ത് ഒരു ജലാശയങ്ങളും നശിപ്പിച്ചിരുന്നില്ല. എല്ലാ ജലാശയങ്ങളും, പുഴയാവട്ടെ, കുളമാവട്ടെ, കിണറാവട്ടെ, ഇതൊക്കെ നല്ല ഭംഗിയിൽ വെച്ചാൽ നല്ല വൃത്തിയിൽ കൊണ്ടു നടന്നിരുന്നു. നമ്മളിപ്പിന്നെ വീട്ടിൽ എന്തെങ്കിലും അഴുക്കുള്ള തുണി ഉണ്ടെങ്കിൽ പോലും അതിൽ കൊണ്ടുപോയി ഇടുകയല്ല ചെയ്യുക. അതൊക്കെ കഴുകുമ്പോൾ പോലും നല്ല വൃത്തിയായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാ ചെയ്തിരുന്നത്. അപ്പൊ വെള്ളം നശിപ്പിച്ചിരുന്നില്ല. അല്ല മണ്ണാണെങ്കിൽ തന്നെ മണ്ണിൽ നമ്മൾ മണ്ണിനെ നശിപ്പിക്കുന്ന ഒന്നും ചെയ്യില്ല. ഇപ്പൊ കൃഷി ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ കൃഷിക്കൊക്കെ ഉണ്ടാകാൻ വേണ്ടി ഒരുപാട് വിഷങ്ങളൊക്കെ ഇടും. അപ്പൊ വിഷമൊക്കെ കഴിക്കൊണ്ട് നമുക്ക് ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണം. പക്ഷെ പണ്ട് കാലത്ത് അതൊന്നും ചെയ്യില്ല. എന്താണ്? മണ്ണിനെ നമ്മൾ ആരാധിക്കുകയാണ്. മണ്ണിൽ ഒരിക്കലും ദോഷം കാണിക്കാൻ പറ്റില്ല, വിഷം ഇടാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് തന്നെ ദോഷാവും അറിയോണ്ട് മണ്ണിനെ നമ്മൾ നശിപ്പിക്കില്ല. വെള്ളമാണെങ്കിലും ഇങ്ങനെ തന്നെ, വെള്ളത്തിൽ ഒരിക്കലും വിഷം കൊണ്ടുപോയിട്ടൊന്നുമില്ല. അപ്പൊ ആ വിഷം കൊണ്ടുപോയില്ല വെള്ളത്തെ നശിപ്പിക്കില്ല. പിന്നെ ഒരിക്കലും കിണറൊന്നും വെറുതെ തൂർത്ത് കളയില്ല. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് കിണർ തൂർക്കുക, അല്ലെങ്കിൽ പുഴ തൂർക്കുക, കുളം തൂർക്കുക, ഇതൊന്നും ചെയ്യില്ല. അത് മൂടി കളയില്ല. പിന്നെ ആവശ്യമില്ലാത്ത മരങ്ങളായിട്ട് എല്ലാ മരങ്ങളും വെട്ടിക്കളയില്ല. ഇതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആദ്യമാർക്ക് എന്താ വെച്ചാൽ കാവ്, അതുപോലെ തന്നെ കാട്, പുഴ, കുളം, പാടങ്ങള്, കൃഷി നടക്കുന്ന സ്ഥലം, ഇതിനൊക്കെ ആരാധിക്കും. അതിനെ വിത്തിടുമ്പോ ആരാധന ഉണ്ട്, ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് മനുഷ്യൻ ഒരിക്കലും തന്നെ ഈ ആദിമാർഗം കൊണ്ടു നടത്തിയിരുന്ന മനുഷ്യന്മാർ ഒരിക്കലും തന്നെ പ്രകൃതിയെ നശിപ്പിക്കുന്ന ഒന്നും ചെയ്തിരുന്നില്ല, പ്രകൃതി ശക്തികളെ നശിപ്പിക്കുന്ന ഒന്നും ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ പ്രകൃതിക്ഷോഭങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നില്ല, പ്രകൃതി നമ്മളെ ഉപദ്രവിച്ചിരുന്നില്ല. എന്നാൽ ഇത് മാറി നമ്മൾ അമ്പലങ്ങളിലേക്കും പള്ളിയിലേക്കും വന്നപ്പോ എന്താ ഉണ്ടായിച്ചാല്, ഈ ശ്രദ്ധിക്കപ്പോ ഈ പ്രകൃതിനെ സംരക്ഷിക്കല്, പ്രകൃതി വൃത്തിഹീനമാക്കരുത്, നശിപ്പിക്കരുതൊക്കെ പറയുമല്ലോ. പ്രകൃതിനെ നശിപ്പിക്കരുത്. ഇപ്പൊ പ്രകൃതിയിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വൃത്തിയിൽ കൊണ്ടു നടക്കണം എന്ന് പറയുമല്ലോ, കാവൊക്കെ വൃത്തിയിൽ കൊണ്ടു നടക്കണ്ടേ. അപ്പൊ അതിന് പകരം എന്ത് ചെയ്തു, അങ്ങനെ ഒരുപാട് ഇപ്പൊ കാടും വയലൊക്കെ വൃത്തിയിൽ കൊണ്ടു നടക്കുന്ന അത് വിട്ടിട്ട് ആൾക്കാർ എന്ത് ചെയ്തു, ദൈവത്തിന് നേരെ ഒരു റൂമിൽ കൊണ്ടുപോയി വെച്ചിട്ട് അവിടെയാണ് ദൈവം നേരുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും, ഇപ്പൊ പുറത്ത് കാട്ടിലൊന്നും വൃത്തിയാക്കില്ല, നാട്ടിലും വൃത്തിയാക്കില്ല, ചുറ്റുപാടും വൃത്തിയാക്കില്ല. എന്നിട്ട് ഈ അമ്പലം ഉണ്ടെങ്കിൽ അമ്പലത്തിന്റെ ഉള്ളിൽ മാത്രം വൃത്തിയാക്കും, പള്ളിയാണെങ്കിൽ പള്ളിയുടെ ഉള്ളിൽ മാത്രം വൃത്തിയാക്കും. എന്നിട്ട് അവിടെയാണ് ദൈവം ഇരിക്കണേന്ന് കരുതും. അപ്പൊ അങ്ങനെ ഒരു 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 ചെറിയൊരു ഭാഗത്ത് മാത്രം ദൈവം അവിടെയാണെന്ന് കരുതിയിട്ട് അവിടെ മാത്രം ചേരുകയും മനുഷ്യന്മാരൊക്കെ ഇടുങ്ങിപ്പോയി. മറ്റേ ആദ്യത്തെ ആൾക്കാരെ സംബന്ധിച്ച് എല്ലാവരിലും ദൈവത്തെ കണ്ട് എല്ലാവരും പട്ടിയായാലും പൂച്ചയായാലും മൃഗങ്ങളായാലും ഒക്കെ പരിപാലിക്കും. ആവശ്യത്തിന് ഭക്ഷണം നമ്മൾ ഭൂമിയിൽ നിന്ന് എടുക്കും, പക്ഷെ ഒന്നും വെറുതെ വേസ്റ്റായി കളയില്ല, ആവശ്യത്തിനുള്ളത് എടുക്കുള്ളൂ. പക്ഷെ ഈ റൂമില് മുറികളിൽ ചെറിയ കെട്ടിടത്തിൽ ദൈവത്തെ കാണാൻ തുടങ്ങിയപ്പോ എല്ലാവരും അവനവന്റെ ജീവിതത്തിലേക്ക് ഒതുങ്ങിച്ചേർന്നു. ഇപ്പോ ഒരു പൂജയ്ക്ക് ഒരു അമ്പലം ഉണ്ടെങ്കിൽ ആ അമ്പലം എന്ന് പറഞ്ഞാൽ അതിന് അർത്ഥം തന്നെ പറയുക എന്താ, ക്ഷതാത്രായ ക്ഷേത്രം എന്നൊക്കെയാ പറയാ. ക്ഷതത്തിൽ നിന്നും ത്രാണ. ഇപ്പൊ നമ്മുടെ മനുഷ്യ ജീവിതം ശരീരം, നമ്മുടെ ശരീരമാണ് ക്ഷേത്രം എന്നാ, ദേഹം ദേവാലയം എന്ന് പറയുന്ന പോലെ. അപ്പൊ അങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക്, നമ്മളെ കുടുംബത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് മാത്രം മനുഷ്യൻ ഒതുങ്ങി. ആദിമാർഗികൾ അങ്ങനെയല്ല, എല്ലായിടത്തും ദൈവത്തെ കണ്ട്, എല്ലാവരിലും ദൈവത്തെ കണ്ട് പരസ്പരം സ്നേഹിച്ചും സഹായിച്ചിട്ടും നിന്നിരുന്നത്. അത് ഇടുങ്ങി, എന്റെ മതം, എന്റെ ആരാധനാ കേന്ദ്രം എന്നൊക്കെ പറഞ്ഞ് ഇടുങ്ങി പോയപ്പോ എന്താ ഉണ്ടായത്, അവർക്ക് പരസ്പരം സ്നേഹമില്ലാണ്ടായി. ഒപ്പം ചുറ്റുപാടും വൃത്തിയാക്കാതെ ഒരു പൂജാ റൂമോ അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലോ പള്ളിയോ മാത്രം വൃത്തിയാക്കുക. അത്തരത്തിൽ ഇടുങ്ങി ഇടുങ്ങി വന്നപ്പോ ചുറ്റുള്ള വെള്ളം നശിച്ചു, മണ്ണ് നശിച്ചു, പ്രകൃതിയിൽ ഒരുപാട് വിഷയങ്ങളുണ്ടായി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന ഈ വൈറസ് കൊണ്ടുള്ള ആക്രമണങ്ങൾ, ഇപ്പൊ കൊറോണ പോലുള്ള സംഭവങ്ങളൊക്കെ വന്നില്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വർദ്ധിച്ചു. പിന്നെ അതുപോലെ തന്നെ മലിനീകരണങ്ങൾ, വായു മലിനീകരണമാവട്ടെ അന്തരീക്ഷ മലിനീകരണമാവട്ടെ ഒക്കെ ഉണ്ടായി. ഇപ്പൊ ഒരു വാർത്ത വരണ്ടായി, പുഴകൾ തന്നെ കാണാണ്ടാവുകയാണ്. ലോകരാഷ്ട്രങ്ങൾ പോലും അന്താളിച്ച് നിൽക്കുകയാണ്. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, പുഴകളൊക്കെ ഇല്ലാണ്ടാകുന്നു, മറഞ്ഞു പോകുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ പാറകൾ പൊട്ടിക്കുന്നു, അമിതമായി പാറകൾ പൊട്ടിക്കുന്നു. ആവശ്യത്തിനൊക്കെ വേണം, നമുക്ക് ചെറിയ വീടൊക്കെ വെക്കാനൊക്കെ വേണം. പക്ഷെ ഇതിന്റെ അപ്പുറം അമിതമായി പാറകൾ പൊട്ടിക്കുന്നു, പുഴകളിലെ മണലെടുക്കുന്നു. അങ്ങനെ നമ്മൾ നിരന്തരം പ്രകൃതിനെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. ചൂഷണം ചെയ്യാൻ തുടങ്ങിയത് നമ്മൾ പ്രകൃതിയിൽ നിന്നും മടങ്ങി. പക്ഷെ ആദ്യ മാർഗം ഉപേക്ഷിച്ചു. എന്നിട്ട് ദൈവത്തിനെ നമ്മൾ ഒരു ഇന്ന പോലെയാണ് ദൈവം, ഇന്ന കല്ലിലാണ് ദൈവം, ഇന്ന റൂമിലാണ് ദൈവം, അങ്ങനെ അങ്ങനെ ഒതുങ്ങിച്ചേർന്നു. അങ്ങനെ ഒതുങ്ങിച്ചേർന്ന മനുഷ്യന്മാർ എന്ത് ചെയ്തു? ഇനിയിപ്പോ ഈ ആദിമാർഗം ഉണ്ടായി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? പ്രകൃതി നിലനിൽക്കില്ലേ?
പ്രകൃതിനെ എല്ലാവരും പരിപാലിക്കില്ലേ? അപ്പൊ അത് ഉണ്ടായി കഴിഞ്ഞാൽ ഇവർക്ക് ഇതൊന്നും മുതലെടുപ്പ് നടത്താൻ പറ്റില്ല. അപ്പൊ അവരെന്ത് ചെയ്തു? അത്തരം ആളുകൾ ആദ്യമേ കൂട്ടിയിട്ട് നമ്മളുടെ ആദ്യമാർഗം ഉണ്ടല്ലോ, അതിലെ ചാത്തനാവട്ടെ, മാടനാവട്ടെ, മറുതയാവട്ടെ, നീലിയാവട്ടെ, കാളിയാവട്ടെ, അപ്പൂപ്പന്മാരാവട്ടെ, തമ്പുരാനാവട്ടെ, അങ്ങനെ അതിലെ ദൈവസങ്കല്പങ്ങൾ, മുത്തന്മാർ, കള്ളാടികളൊക്കെ, ഈ ദൈവസങ്കല്പങ്ങൾക്ക് മോശാന്ന് പറഞ്ഞു. നമ്മളുടെ ആരാധന മോശമാണ്, അത് ചെയ്യാൻ പാടില്ല, അതൊക്കെ ഭീകരദൈവമാണ്, ദുർമൂർത്തികളാണെന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ചു ആളുകളെ. അത് ഇന്ന് അവർ തുടരും. അപ്പൊ നമ്മൾ ഭ്രമയുഗം കണ്ടില്ലേ, അതിൽ കണ്ട ചാത്തൻ എന്ന് പറഞ്ഞൊരു മോശമായിട്ടല്ലേ കാണിച്ചത്. ഇതിന് കാരണം വെച്ചാൽ നമ്മുടെ ദൈവങ്ങൾ മോശമാണെന്ന് പറഞ്ഞാലേ ഉള്ളൂ ഈ പ്രകൃതിനെ ചൂഷണം ചെയ്യുന്നവർക്ക് അത് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളുടെ ദൈവസങ്കല്പങ്ങളും നമ്മളുടെ വിശ്വാസം ശരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആളുകളും പ്രകൃതിയെ ആരാധിക്കുന്നതിലേക്ക് മടങ്ങും. അപ്പൊ പ്രകൃതി നിലനിൽക്കും. പ്രകൃതി നിലനിൽക്കുമ്പോൾ എന്ത് ചെയ്യും? ഇതിനെ ചൂഷണം ചെയ്തിട്ട് നശിപ്പിക്കുന്ന ആളുകൾക്ക്, ആ ദുഷ്ടന്മാർക്ക് നിലനിൽക്കാൻ പറ്റില്ല. അപ്പൊ അവരെന്ത് ചെയ്യും? ഇതിനൊക്കെ മോശാന്ന് പറഞ്ഞിട്ട് നിരന്തരം അത് പറഞ്ഞ ആളുകളോടൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ നമ്മളിപ്പോ എന്താ ആളുകൾ പുതിയ ആളുകൾ എന്താ ചെയ്യുന്നത്? അമ്പലത്തിലും പള്ളിയിലും ഒക്കെ മാത്രം, ചർച്ചിലും ഒക്കെ മാത്രമേ ദൈവമുള്ളൂ, അല്ലെങ്കിലോ ദൈവം തന്നെ ഇല്ല എന്ന് പറയാ. അപ്പൊ അങ്ങനെയൊക്കെ ദൈവം ഇല്ല എന്ന് ചിന്തിച്ചാലും ശരി, ഏതെങ്കിലും റൂമിലാണ് ചിന്തിച്ചാലും ശരി, അങ്ങനത്തെ ആളുകള് പ്രകൃതിയെ ശ്രദ്ധിക്കില്ല. അപ്പൊ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവും. അപ്പൊ ആദിമാർഗം ഇല്ലാതായോണ്ട് എന്താ ഉണ്ടായത്? പ്രകൃതിനെ നശിപ്പിക്കാൻ തുടങ്ങി. നമുക്ക് കിട്ടുന്ന ഭക്ഷണമാവട്ടെ ജീവിതമാവട്ടെ ഒക്കെ നശിച്ചു പോയി. അതുപോലെ തന്നെ അസുഖങ്ങൾ വർദ്ധിച്ചു. ഒരു പാവപ്പെട്ടവനും ജീവിക്കാൻ എത്ര കിട്ടിയാലും മതിയാവില്ല. ആശുപത്രിയിലും ഒക്കെ പോയിട്ട് നമ്മൾ കണ്ടില്ലേ, ആശുപത്രിയിലൊക്കെ ഒത്തിരി രോഗികളല്ലേ ഒക്കെ. കാരണം ജീവിതത്തിൽ ഭക്ഷണത്തിൽ നിന്നും മറ്റുള്ളൊക്കെ വരുന്നത് തന്നെയാണ്. ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊക്കെ വല്ലാണ്ട് വർദ്ധിച്ചു. ഇതിനൊക്കെ പ്രധാന കാരണം പ്രകൃതിനെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നാണ്. ഈ പറയുന്ന മാറ്റങ്ങൾ വേണ്ടെന്നല്ല നമ്മൾ പറയുന്നത്, മാറ്റമൊക്കെ ഉണ്ടാവണില്ലേ? ഇപ്പൊ നമുക്ക് വലിയ ബിൽഡിങ്ങും സൗകര്യങ്ങളൊക്കെ വേണ്ടേ, കാറും ജീപ്പൊക്കെ വേണം. പക്ഷെ എന്താണ് അതിന്റെ പേരിൽ നമ്മൾ പ്രകൃതിനെ പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ പ്രകൃതിനെ നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല, അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആദിമാർഗം ഉണ്ടാവണം. അപ്പൊ നമ്മൾ കുട്ടികളാണെങ്കിലും നമ്മൾ മനസ്സിലാവേണ്ടത് ആദിമാർഗം എന്ന് പറഞ്ഞാല് ദൈവത്തെ ആരാധിക്കാന്നല്ല, പ്രകൃതിനെ ആരാധിക്കാന്നും പ്രകൃതി ശക്തികളെ ആരാധിക്കാന്നും. അല്ലാണ്ട് ദൈവം ഇങ്ങനെയെന്ന് കരുതല്ല. ഇപ്പൊ രൂപത്തിൽ വരച്ചാൽ പോലും അതല്ല ദൈവം, ഈ പ്രകൃതിയിലുള്ളതാണ് ദൈവം. അതിനെ നമ്മൾ ആളുകൾക്ക് കണ്ട് മനസ്സിലാക്കാൻ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ രൂപമൊക്കെ വരച്ച് കാണിച്ചു കൊടുക്കുന്നത്. എന്നിരുന്നാൽ പോലും ഒരു അമ്പലം കെട്ടിയിട്ടല്ല ആരാധിക്കേണ്ടത്. നമ്മൾ കൃഷിനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ കൃഷി, നല്ല കൃഷി ഉണ്ടാക്കുക, അതിലൊരിക്കലും വിഷമൊന്നും ഇടാതിരിക്കുക, നല്ല ഭക്ഷണങ്ങൾ ആളുകൾക്ക് കൊടുക്കുക, നല്ല പച്ചക്കറികൾ ആളുകൾക്ക് കൊടുക്കുക, അതുപോലെ തന്നെ എന്താ പറയുക, നല്ല വായു ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള അന്തരീക്ഷത്തിന് വേണ്ട മലിനീകപ്പെടുത്താണ്ടിരിക്കുക, വെള്ളമൊന്നും ജലാശയം ഒന്നും നശിപ്പിക്കരുത്, ഒരു പ്ലാസ്റ്റിക് കവർ പോലും അതിൽ കൊണ്ടിടരുത്, വേസ്റ്റ് കൊണ്ടിടാൻ പാടില്ല, അങ്ങനെയൊക്കെ വെള്ളത്തെ അങ്ങനെ പരിരക്ഷിച്ച് പോവുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നല്ലൊരു സന്തോഷമായ ജീവിതം, നല്ല വായു, നല്ല അന്തരീക്ഷമൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ആരോഗ്യമുള്ള പുതിയ തലമുറ ഉണ്ടാവും. ആരോഗ്യമുള്ള തലമുറ ഉണ്ടായാലുള്ളൂ ആരോഗ്യമായ നാടും ആരോഗ്യമുള്ള രാഷ്ട്രം, ആരോഗ്യമുള്ള ലോകവും ഉണ്ടാവുള്ളൂ. അപ്പൊ ആരോഗ്യമുള്ള ലോകത്തിന് നമുക്ക് നമ്മുടെ വിശ്വാസപ്രകാരം എന്താ ചെയ്യാൻ പറ്റുക? എല്ലാവരോടും പ്രകൃതിയെ സ്നേഹിക്കാനും പ്രകൃതി ആരാധിക്കാനും പറയാ. പ്രകൃതി ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രകൃതി ദൈവമാണ്. എന്നാൽ ഒരു ഇന്ന് കാണുന്ന പോലെ ഒരു ദൈവം എന്ന രൂപമല്ല, മറിച്ച് നമ്മൾ നിലനിൽക്കണമെങ്കിൽ പ്രകൃതി കൂടിയേ തീരുള്ളൂ. പ്രത്യക്ഷത്തിൽ നമ്മളെ രക്ഷിക്കുന്ന ദൈവമാരാണ്? പ്രകൃതി. എന്താണ്?
പ്രകൃതി.
പ്രത്യക്ഷത്തിൽ നമ്മളെ ആരാധിക്കുന്ന, നമ്മളെ സഹായിച്ച് സംരക്ഷിച്ചു പോകുന്ന പ്രത്യക്ഷ ദൈവം ആ പ്രകൃതിനെ ആരാധിക്കുന്നതിനാണ് ആദിമാർഗം എന്ന് പറയുന്നത്.
പ്രകൃതി.
പ്രകൃതിനെ ആരാധിക്കുന്നതിന്
ആദിമാർഗം.
അപ്പൊ ആദിമാർഗമാണോ നിലനിൽക്കേണ്ടത്? അമ്പലവും പള്ളിയും ചർച്ചൊക്കെയാണോ നമുക്ക് ഇവിടെ വേണ്ടത്?
ആദിമാർഗം.
അപ്പൊ പള്ളി അമ്പലമൊക്കെ വേണം, വേണ്ടാന്നല്ല, പക്ഷെ മറിച്ച് അതിനേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ആദിമാർഗത്തിനാണ് കേട്ടോ.
ആദിമാർഗം.
അപ്പൊ സംശയമൊക്കെ തീർന്നല്ലോ.
ആ.
ശരി, ഇന്ന് പഠിച്ചോളൂ.